ഹലോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആമസോൺ ഹോളാണ്. ഞാൻ ആമസോണിൽ എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുർത്തീസ് ആയിക്കോട്ടെ, മറ്റ് ക്രോപ്പ് ടോപ്സ് ആയിക്കോട്ടെ, പലതരത്തിലുള്ള ഡ്രസ്സസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ കുർത്തി സെറ്റാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. കാരണം ഭയങ്കര നല്ല ക്വാളിറ്റിയിലെ കുറേ കുർത്തീസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ അല്ല, ഒരു 4-5 കുർത്തീസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പ്രൈസൊക്കെ ഒരു 500 to 1000 ആ ഒരു റേഞ്ചിലേ ഉള്ളൂ. ഭയങ്കര വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങളിപ്പം കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ അവർക്കത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളൊരു എന്താ ഒരു ആമസോണിന്നോ അല്ലെങ്കിൽ മീഷോന്നോ ഫ്ലിപ്കാർട്ടിന്നോ മിന്ത്രന്നൊക്കെ ഒരു സാധാ റെഗുലർ ഒരു ടോപ്പ് എടുക്കുവാണെങ്കിലും നമുക്കതിന് ലെഗിൻസ് തപ്പണം. അതിപ്പോൾ ഷോളൊക്കെ ഇടുന്ന കുട്ടികളാണെങ്കിൽ ഷോൾ നോക്കണം. ഇതാകുമ്പം ഓൾറെഡി എല്ലാം കൂടി ഉള്ളൊരു സെറ്റാണ്. ആ സെറ്റ് തന്നെ ഒരു ഏകദേശം ഒരു 500 to 1000-ൻ്റെ ഉള്ളിൽ കിട്ടുവാണെങ്കിൽ, ആ ഒരു പ്രൈസ് റേഞ്ചിൻ്റെ ഉള്ളിൽ കിട്ടുവാണെങ്കിൽ നമുക്ക് ലാഭമാണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു കുർത്തീസാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. കുർത്തി സെറ്റ്സാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പം കാണാം. ഒരു കുർത്തി സെറ്റ് ഇതാണ്. ഒരു റെഡ് വന്നിട്ട് റെഡും ബ്ലാക്കും വന്നിട്ട് അതിൻ്റെ പാൻസ് ഈ ഒരു ലൈൻ സ്ട്രിപ്സിൽ വരുന്നതാണ്. നല്ലൊരു സെറ്റാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഇതാണ്. നമുക്കിപ്പം എവിടെയെങ്കിലും പെട്ടെന്ന് പോവുകയാണെങ്കിൽ നമുക്ക് എടുത്തിടാൻ പറ്റുന്നതാണ്. ഭയങ്കര സിമ്പിളാണ് ഇത്. ഭയങ്കര സിമ്പിളാണ്, പക്ഷേങ്കിൽ ഭയങ്കര കംഫർട്ടബിളാണ് ഇത് ഇടാൻ വേണ്ടിയിട്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല രസമാണ് ശരിക്കും. ആ ഒരു ഒന്നാമത് നമുക്ക് റെഡൊക്കെ നമ്മളെ മുഖത്തിടുന്ന സമയത്ത് ഏതൊരു സ്കിൻ ടൈപ്പിലുള്ളവർക്കും റെഡും ബ്ലാക്കൊക്കെ അത്യാവശ്യം നല്ല നമ്മുടെ സ്കിൻ കുറച്ച് ബ്രൈറ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ആ കളറൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെയാണ് ഇത്. നല്ലൊരു കുർത്തിയാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കുർത്തിയാണ്. നെക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ വീനക്കൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് ബട്ടൺസ് അല്ല, ആ രീതിയിലുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ടേ ഇല്ല, ഇത് ഫസ്റ്റ് ടൈം ഇടാണ്. കാരണം ഇടാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് കൊള്ളാം. അപ്പോൾ അടുത്ത ഡ്രസ്സ് കാണാം. ഈ ഒരു കുർത്തിയാണ്. ഈ ഒരു കുർത്തി പറയുമ്പം ഇതിന് പാൻസ് ഒക്കെ വന്നിട്ട് പലാസോ പാൻസ് ആട്ടോ. ഇതാണ് ഇതേ ഒരു ഡിസൈനാണ് പാൻസ് വരുന്നത്. പലാസോ പാൻസ് ആണ്. ഇതിന് പോക്കറ്റൊക്കെ ഉണ്ട്. മറ്റേതിനും പോക്കറ്റ് ഉണ്ട് തോന്നുന്നു. പോക്കറ്റ് ഇല്ലതാണിത്. പാൻസിന് കേട്ടോ പോക്കറ്റ് ഉണ്ട്. ഇതൊക്കെ ഭയങ്കര ഭയങ്കര സിമ്പിളായിട്ടുള്ള കുർത്തീസ് ഞാൻ സെലക്ട് ചെയ്തത്. കാരണം എനിക്കിപ്പം ഭയങ്കര സിമ്പിളായിട്ടുള്ള കുർത്തിനോടാണ് കൂടുതൽ താല്പര്യം. ഡ്രസ്സസ് ഭയങ്കര മിനിമലായിട്ടുള്ള ഡ്രസ്സസിനോട് താല്പര്യം. അപ്പം ഞാനിത് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് ഇത്. ഇതിൻ്റെ മെറ്റീരിയൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വീട്ടിലൊക്കെ അച്ഛൻ്റെ ഒക്കെ മുണ്ടൊക്കെ നമ്മൾ ഈ കഞ്ഞീൻ്റെ വെള്ളത്തിലൊക്കെ അലക്കിയിട്ട് ആറിടാമല്ലോ. അപ്പം ഉണ്ടാവുന്ന ആ ഒരു കട്ടിയോ ആ ഒരു സ്റ്റിഫ്നെസ് ഇല്ലേ, അങ്ങനെയാണ് ഈ ഡ്രസ്സ്. അത്രയും ആ ഒരു ഭയങ്കര ഭയങ്കര സ്റ്റിഫായി നിൽക്കുന്ന ഒരു ഡ്രസ്സാണ്. ഭയങ്കര നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെക്കായാലും അത്യാവശ്യം ഇങ്ങനെ ഇവിടെ ഒരു പൈപ്പിംഗ് ഒക്കെ വന്നിട്ട് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുടെ ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡ്രസ്സ്. എല്ലാ ഡ്രസ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തതാണല്ലോ, എല്ലാം ഇഷ്ടമാണ്. പക്ഷേ എനിക്കിത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുടെ ഡ്രസ്സായി തോന്നി. പിന്നെ അടുത്ത ഡ്രസ്സ് ഇതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ ഇത്രയും കുർത്തി സെറ്റ് കാണിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണിത്. ഭയങ്കര സിമ്പിൾ എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിൾ, ചൈനീസ് കോളറൊക്കെ വരുന്നതാണ്. ഭയങ്കര സിമ്പിൾ ഡ്രസ്സാണ്, പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമാണ് ഇത്. ഇതിൻ്റെ പാൻസ് വന്നിട്ട് ഇതാണ്, ഇതിൻ്റെ ഇങ്ങനെ സ്ട്രിപ്സ് ഒക്കെ വന്നിട്ടുള്ളതാണ്. അതായത് ഈ ഒരു നമ്മൾ ഈ ഒരു ഷോൾ ഈ കൈയിൻ്റെ അടുത്തുള്ള അതേ ഒരു ഡിസൈനാണ് പാൻസ്. പാൻസ് വന്നിട്ട് പലാസ പാൻറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഭയങ്കര സിമ്പിളാണെങ്കിലും നല്ല എലിഗൻ ലുക്ക് കൊടുക്കുന്ന ഒരു ഡ്രസ്സാണിത്. അപ്പം ഞാൻ ഭയങ്കര ലാസ്റ്റ് മിനിറ്റ് ഓർഡർ ചെയ്ത ഡ്രസ്സാണ് ഇത്. കല്യാണത്തിന് കുറച്ച് ദിവസം മുന്നേ ഓർഡർ ചെയ്തതാണിത്. ഞാൻ വിചാരിച്ചു ഇത് ഭംഗിയൊന്നും ഉണ്ടാവില്ല വിചാരിച്ചു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം, എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതാണ്. എല്ലാവരും ഇട്ടിട്ട് തന്നെ ഏറ്റവും ഭംഗിയുണ്ട് പറഞ്ഞ ഡ്രസ്സും ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സ്. ഭയങ്കര ഇങ്ങനത്തെ കോളറും ഒരു അടിപൊളി ഡ്രസ്സാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. അപ്പോൾ അടുത്ത ഡ്രസ്സാണ്. പിന്നെ ഡ്രസ്സ് എന്ന് വെച്ചാൽ ഈ ഒരു കുർത്തിയാണ്. ഇതിന് ഷോളും ഉണ്ട് കുർത്തിക്ക്. ഷോളിലാണെങ്കിൽ കുർത്തി ഇടാം. ഇതിൻ്റെ പാൻറ്റ് വന്ന് സിഗരറ്റ് പാൻസ് ആണ്. ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. അത് നമ്മൾ ഈ ഒരു ഷോളിൻ്റെ അതേ പാറ്റേൺ ആണ് വരുന്നത് ഇതിനും. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അത്ര ഭയങ്കര നമുക്ക് ഇട്ടും തോന്നിയില്ല ഈ ഡ്രസ്സ്. അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ്. പക്ഷേ അതിൻ്റെ മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഭയങ്കര ചുളിഞ്ഞ് ഒട്ടിപ്പോകുന്ന ഡ്രസ്സാണ്. നമുക്ക് നടക്കുമ്പോൾ ഇങ്ങനെ പാൻറ്റിൻ്റെ ഉള്ളിലൊക്കെ പോകുന്ന അങ്ങനത്തെ ഒരു ഡ്രസ്സാണ്. പക്ഷേ നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. ദുപ്പട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് തോന്നുന്നു ഈ കാണുന്നത് കണ്ടതൊക്കെ വെച്ചിട്ട് കുറച്ചും കൂടി പ്രൈസ് ഉള്ളത് ഈ ഡ്രസ്സിനാണെന്ന് തോന്നുന്നു. നമുക്ക് ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഡ്രസ്സിനാണ് കുറച്ചും കൂടി പ്രൈസ്. പക്ഷേ ആ പ്രൈസിന് അത്ര വർത്തായിട്ട് ഡ്രസ്സാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഇട്ടാൽ ഭയങ്കര കംഫർട്ടായിരിക്കും നമുക്ക് ഈ ഡ്രസ്സ് ഉണ്ടാവുക. കൊള്ളാം. പക്ഷേ എങ്കിൽ എന്താ പറയുക, ആ ഡ്രസ്സിന് അത്ര ക്വാളിറ്റി, അത്ര മെറ്റീരിയൽ അത്ര നല്ലൊരു മെറ്റീരിയൽ അല്ല. ചിലപ്പം ഈ മെറ്റീരിയൽ ഒരു ചുങ്കിടി ടൈപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ടാണെന്നും അറിയില്ല, കുഴപ്പമില്ല. ബാക്കി മറ്റ് മെറ്റീരിയൽസ് മറ്റ് ഡ്രസ്സാണെങ്കിൽ അത്ര ഇഷ്ടപ്പെട്ടു. ഇത് കുഴപ്പമൊന്നുമില്ല, എന്നാലും അത്ര വലിയ ക്വാളിറ്റി ഇല്ല ഈ ഡ്രസ്സിന്. ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡ്രസ്സ്. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇട്ടിട്ട് ഭയങ്കര രസമൊക്കെ ആയിരിക്കും. പക്ഷെ ക്വാളിറ്റി ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി അത്ര പോരാ, അത്രയേ ഉള്ളൂ. മറ്റൊക്കെ കുഴപ്പമില്ല. നല്ലൊരു ഷോളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ഡ്രസ്സാണ്. ഇത് വന്നിട്ട് ലാസ്റ്റ് കുർത്തിയാണ്. ശരിക്കും ഇത് ഞാൻ എന്താ പറയുക, ആമസോണിൽ ഞാൻ കല്യാണത്തിന് വേണ്ടി പർച്ചേസ് ചെയ്തതല്ല കേട്ടോ ഇത്. പക്ഷേ ഈ ഡ്രസ്സ് വന്നിട്ട് അടിപൊളിയാണ്. ഇതിനിങ്ങനത്തെ ഒരു മിറർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ഭയങ്കര സിമ്പിളാണ്. അതിൻ്റേതായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് പാൻസിനും. പാൻസ് വന്നിട്ട് പലോസ പാൻസ് ആണ്. ശരിക്കും ഈ ഡ്രസ്സ് വന്നിട്ട് എൻ്റെ അമ്മേൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ അമ്മക്ക് ഇടയ്ക്കൊക്കെ ഈ ആമസോണിൽ ഇതേ മെറ്റീരിയലാണ് അമ്മ അധികം ഓർഡർ ചെയ്യാറ് ചുരിദാറൊക്കെ. ഈ ഇതേപോലെ ഇങ്ങനത്തെ കുർത്തിയും ഇതേപോലത്തെ പാൻറ്റും ഷോളൊക്കെ വരുന്ന ആ സെറ്റാണ് അമ്മ ഓർഡർ ചെയ്യാറ്. അപ്പം ഞാൻ മെലിഞ്ഞതുകൊണ്ട് അമ്മ ജസ്റ്റ് എന്നോട് പറഞ്ഞു, ഈ ഡ്രസ്സ് അമ്മ ഒന്ന് എന്നോട് ചോദിക്കും, അമ്മയ്ക്ക് ഇതിട്ടിട്ട് കുറച്ച് ഡാർക്ക് അടിക്കുന്നുണ്ട്, അപ്പം നീ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് പറഞ്ഞു. അപ്പം ഞാനപ്പം വിചാരിക്കുന്നില്ല അമ്മയുടെ അത്ര മെലിഞ്ഞു പോയി ഞാൻ വിചാരിക്കുന്നില്ലല്ലോ. അപ്പം അമ്മ അത്യാവശ്യം മെലിഞ്ഞ് സ്ലിം ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഭയങ്കര മെലിഞ്ഞിട്ടല്ല, എന്നാലും അത്യാവശ്യം ഫിറ്റായിട്ട് കുറച്ച് മെലിഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല അമ്മയും ഡ്രസ്സ് എനിക്ക് ഫിറ്റാവുന്നു. അപ്പം ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇത് കറക്റ്റ് ഫിറ്റ്. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു നീ എടുത്തോളാം. അതാണ് ഇപ്പോൾ കല്യാണത്തിന് വേണ്ടി പർച്ചേസ് ചെയ്തല്ല, ഇത് അമ്മയും ഡ്രസ്സാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ അങ്ങനത്തെ ഒരു മിററൊക്കെ വന്നിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഡ്രസ്സാണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഉള്ളിൽ നമുക്ക് കുത്തുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. പക്ഷേ അടിപൊളിയാണിത്. ഇതിന്റെ സൈസ് വന്നിട്ട് എല്ലാം നമ്മൾ ഓർഡർ ചെയ്ത എക്സാക്ട് സൈസ് നമുക്ക് കിട്ടും, കറക്റ്റ് ഫിറ്റ്. നമുക്കൊന്നും ഷേപ്പാക്കാനും ഉണ്ടാവില്ല, ഒന്നും ഓൾട്ടർ ചെയ്യാനൊന്നും ഉണ്ടാവില്ല, നമുക്ക് ലൂസാക്കാനോ ടൈറ്റ് ആക്കാനോ ഒന്നും ഉണ്ടാവില്ല. അത്രയും കറക്റ്റ് ഫിറ്റ്. ഞാൻ ഓർഡർ ചെയ്ത എല്ലാ ഡ്രസ്സും എനിക്ക് കറക്റ്റ് ഫിറ്റായിട്ടാണ് വന്നത്. ഒന്നും നമുക്കൊന്നും ഷേപ്പ് ചെയ്യേണ്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്റെ Amazon haul video. ഇത് മാത്രമല്ല, ഇത് കുർത്തി സെറ്റ് മാത്രമാണ്, അല്ലാണ്ട് നോർമൽ ടോപ്പ് ആയിക്കോട്ടെ, മറ്റേ ഫ്രോക്ക് ടൈപ്പും അതുപോലെ ക്രോപ്പ് ടോപ്സും ഒക്കെ ഒരുപാട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ കുർത്തി ടൈപ്പാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഫ്രോക്ക് ടൈപ്പുള്ള ഡ്രസ്സൊക്കെ ഞാൻ ഇഷ്ടംപോലെ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. അങ്ങനെ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ചാ.